Hi guys, Malabar golden diamond Edappal ഷോറൂമിലോട്ടാട്ടോ പോകുന്നത്. ഇതെന്താ സംഭവം എന്ന് പിന്നെ പറഞ്ഞുതരാം. എടുക്കാനാണോ വിൽക്കാനാണോ അതോ ആർക്കാണെന്നുള്ളതൊക്കെ പിന്നെ പറയാം കേട്ടോ. അപ്പം ഞങ്ങൾ ഫസ്റ്റ് ഫ്ലോറിലോട്ടാണ് പോകുന്നത്. ഉദ്ദേശ ലക്ഷ്യം എന്താണെന്ന് പിന്നെ പറയാം. അങ്ങനെ അമൽഷാനും അച്ചു, അമലു, ഐറ ഒരുപാട് പേരുണ്ട്. ഇവരെന്താക്കുന്ന ഒരു രക്ഷയില്ല. ലിഫ്റ്റിലൊക്കെ കയറി പോകുമ്പോൾ ഭയങ്കര ഉഷാറാണ് കേട്ടോ. എന്താണ് അവിടെ പോയിട്ട് കാട്ടാൻ പോകുന്നതെന്ന് ഒരു ഐഡിയ ഇല്ല. ഇനി ഫുൾ ഗ്ലാസ് ആയതുകൊണ്ട് അതെങ്ങാനും പൊട്ടിക്കുമോ എന്നുള്ള ടെൻഷനും ഉണ്ട്. അങ്ങനെ ഫസ്റ്റ് ഫ്ലോറിൽ ഞങ്ങൾ കയറിയിരുന്നു. അവിടെ പാദസരം ചോദിച്ചു. പാദസരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ലോക്കറ്റാണ് കേട്ടോ. പക്ഷേ പാദസരം ഉമ്മാൻ്റെ പാദസരം വിൽക്കാനാണ്. വിറ്റിട്ട് അതൊന്ന് തൂക്കം കുറക്കണം, നല്ല പൈസക്ക് ബുദ്ധിമുട്ടാണേ. അപ്പം അതൊന്ന് തൂക്കം കുറച്ചിട്ട് വേറെ എടുക്കാൻ വേണ്ടിയിട്ടാണ് സംഭവം. പക്ഷേ അവിടെ പോയിട്ട് ഉമ്മാൻ്റെ കയ്യിലുള്ള ഒരു പവൻ്റെ പാദസരമാണ് കൊടുക്കാൻ പോകുന്നത്. വലിയ തൂക്കമൊന്നുമില്ല കേട്ടോ, ആകെ ഒരു പവനേ ഉള്ളൂ. അതന്നെ കുറക്കാൻ പോവാണ്. അത് കുറേ ആഗ്രഹിച്ചെടുത്ത പാദസരമാണ്. പിന്നെ ക്യാഷ് വരുമ്പോൾ വിൽക്കാനുള്ളതല്ലേ സ്വർണം. അങ്ങനെ ഒരുപാട് അവിടെ കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ അരപ്പവനും മുക്കാ പവനൊന്നും അധികമില്ല. ഒരു പവൻ അതിൻ്റെ മുകളിലേക്കാണ് നല്ല ഡിസൈനുകളൊക്കെ വരുന്നത്. പിന്നെ കുറച്ചും കൂടെ മോഡലായിട്ടുള്ള ഡിസൈനാണ് ഈ ബോളിൻ്റെ ഡിസൈനൊക്കെ വരുന്നത് കൊണ്ട് തന്നെ അത് ഡെയിലി യൂസിന് പറ്റുമോ എന്നുള്ള ടെൻഷനിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. അപ്പം തന്നെ അവരവിടെ ഭയങ്കര ഓടിക്കളി കേട്ടോ, ഓടിക്കളി, ഹൈഡ് ആൻഡ് സീക്ക്. ഭയങ്കര ടെൻഷനായി. കാരണം അതെങ്ങാനും പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളതിൻ്റെ ക്യാഷ് കൊടുക്കേണ്ടി വരുമല്ലോ. പിന്നെ ഒന്ന് ഞാൻ ഇങ്ങോട്ട് നോക്കും. കൂടുതലും സമയം ഞാൻ അവരെ നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. അവരെന്തെങ്കിലും സാധനം പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ പെട്ട്. ലാസ്റ്റ് അച്ചുവിനോട് പറഞ്ഞു ഇതിലേതെങ്കിലും ഒന്ന് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞപ്പോഴാണ് അച്ചു ഒതുങ്ങിയിരുന്നത് കേട്ടോ. അപ്പോൾ അച്ചു നല്ല ഹാപ്പിയാണ്, സെലക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ നല്ല ഭംഗിയിൽ. അവൾ വിചാരിച്ചതൊക്കെ എന്തോ വലിയ സാധനമാണ്, ഇതൊന്നും മനസ്സിലാവില്ല, ലോക്കറ്റ് ആണെങ്കിലും അവൾക്കിതെന്താണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അവൾ ഇത് മതിമ്മ, ഇത് മതി, ഇത് മതി. അമൽഷാനൊരു വാച്ച്, ഒരു മോതിരം, ഐറാക്ക് വള, ഐമലിന് കമ്മൽ. അപ്പോൾ അച്ചു ഇതിൻ്റെ ഫോട്ടോ ഒക്കെ പിടിച്ചിട്ട് ആഡൊക്കെ പിടിച്ചിട്ട് നിൽക്കട്ടെ, നല്ല ഹാപ്പിയായി. ഇതിലെല്ലാം ഇപ്പോൾ അവൾ കിട്ടുമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. ഇത് വെള്ളിയുടെയാണ് കേട്ടോ ബ്രേസ്ലെറ്റുകൾ. സുലു നോക്കിയതാണ്, പക്ഷെ അവളെ കയ്യിൽ ഒട്ടും ക്യാഷ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അവൾ വിചാരിച്ചത് ഒരു പഴയ പാദസരം കൊടുത്തിട്ട് കൈച്ചേന് കിട്ടുമെന്നാണ്. പക്ഷേ അവിടെ പോയപ്പോഴല്ലേ രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം രൂപയൊക്കെയാണ് ഓരോ കൈച്ചേനും വരുന്നത്. ആയിരത്തിൻ്റെ മുകളിലോട്ടാണ് എല്ലാം വരുന്നത്. അപ്പോൾ ഞങ്ങൾ പ്ലാനുകളൊക്കെ മാറ്റി. പിന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിച്ച സാധനം വന്നത് കേട്ടോ, കോഫി.
എന്താണോ എന്നവിടെ വന്നിരിക്കും, ഒതുങ്ങിയിരിക്കും.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നത് ഈ കോഫി കുടിക്കാനാണ്. അല്ലാതെ സ്വർണ്ണം എടുക്കലും വാങ്ങലും അതൊക്കെ പണ്ടേ വിൽക്കൽ കഴിഞ്ഞതാണ്. അപ്പോൾ പിന്നെ ആ ഭാഗത്തേക്ക് ചിന്തിക്കാനേ ഇല്ല. ഇതാ നല്ല ടേസ്റ്റുള്ള കോഫിയാണ് കേട്ടോ. അപ്പോൾ അച്ചും അമലൊക്കെ കോഫി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അമലുവിന് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അമലു പറയുകയും ചെയ്തു, മമ്മി നല്ല കോഫി, ഇനി ഇവിടെ വന്ന് കോഫി കുടിക്കാട്ടാണ്. എൻ്റെയും പ്ലാനിലുണ്ട്, ഇനി നമുക്ക് നോക്കാം.
അങ്ങനെ കോഫിയൊക്കെ കുടിച്ച് നല്ല ഹാപ്പി ആയിട്ട് പിന്നെയും തെരച്ചിൽ തുടങ്ങി. കിട്ടിയിട്ടൊന്നുമില്ല. അവിടെ അധികം മോഡൽ കുറവാണ് കേട്ടോ, കമ്പാരിറ്റീവ്ലി കുറവാണ്. അങ്ങനെ അവസാനം അവർ വില പറഞ്ഞിട്ട് അത് ഉരുക്കി കൊടുന്നു. അവർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ സ്വർണം പ്യൂരിറ്റി കുറവാണെന്ന്. അത് ഇവിടെ അടുത്തുള്ള കടയിൽ നിന്ന് എടുത്തതായിരുന്നു. അപ്പോൾ ലോക്കറ്റിൽ തീരെ പ്യൂരിറ്റി ഇല്ലയെന്ന്. ലോക്കറ്റ് വേറെ സെപ്പറേറ്റാണ് ഉരുക്കി കൊടുത്തിട്ടുള്ളത്. രണ്ടും ഒരു ബോള് പോലെ കേട്ടോ. എൻ്റെ കയ്യിൽ കണ്ടോ, അത് ഉരുക്കിയതാണ്, ബോള് പോലെയുണ്ട്. ഇതാണ് ആ പാദസരം. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. മറ്റേത് ആ ചെറിയൊരു ഡോട്ട് പോലത്തെ ഇല്ലേ, അതാണ് കൊളുത്ത്. കൊളുത്തിന് തീരെ പ്യൂരിറ്റി ഇല്ല. അവർ ഒരുപാട് ക്യാഷ് അതിൽ നിന്ന് കുറച്ചിട്ടുണ്ടെന്ന്. ഈ സ്വർണ്ണക്കാരുടെ ട്രിക്കൊന്നും നമുക്കറിയില്ലല്ലോ. അവർ ഒരു കടയിൽ പോയാൽ പറയും ഇത് നയൻ വൺ സിക്സ് അല്ല, മറ്റേ കടയിൽ പോയാൽ പറയും ഇതെന്തോ ആണ്. അങ്ങനെ എവിടെ പോയി കഴിഞ്ഞാലും അവരവരുടെ ക്യാഷ് അവരെടുക്കുമല്ലോ. നമുക്ക് എടുക്കുന്ന സമയത്തുള്ള ക്യാഷ് തിരിച്ചു തരുമ്പോൾ കൊടുക്കുന്ന സമയത്ത് കിട്ടില്ലല്ലോ. അപ്പം അതാണ് സംഭവം. അങ്ങനെ നിങ്ങളെല്ലാവരും അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ എടുക്കുമ്പോൾ കറക്റ്റ് നല്ല സ്വർണ്ണമാണോ നോക്കി എടുക്കുക. പെട്ടെന്ന് ഗോൾഡ് പച്ച കളറൊക്കെ വരുമല്ലോ, അത് മോശം ഗോൾഡാണ്. അത് നമ്മൾ വിൽക്കുന്ന സമയത്തും റേറ്റ് കുറവായിരിക്കും കിട്ടുക. അപ്പം അതും ഉമ്മ പറയലുണ്ട് കേട്ടോ എപ്പോഴും, ഈ ഗോൾഡ് മാറ്റണം, ഇതിന് ഗ്രീൻ കളറായിട്ടുണ്ട് ഗ്രീൻ കളറായിട്ടുണ്ട് എന്നൊക്കെ. അപ്പോൾ ദാ അയ്മൽ അവിടെ സെലക്ട് ചെയ്യാൻ തുടങ്ങി. അയ്മലിന് വലിയൊരു സാധനത്തിലാണ് കേട്ടോ കണ്ണ്. അമൽ ഇവിടെയുള്ള എന്തോ ഒരു വലിയൊരു വാച്ച്, ഒരു മോതിരം, അങ്ങനെയുള്ള സാധനങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അത് വെള്ളിയാണ്. ഇവർക്ക് വെള്ളി എന്ത് ഗോൾഡ് അതൊന്നും ഇവർക്ക് തിരിച്ചറിയില്ല. ഇവർക്ക് അതിൽ ഏതെങ്കിലുമൊക്കെ വേണം. ഐറ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കട്ടെ. അപ്പോൾ ഭയങ്കര കാര്യമായിട്ടാണ് ഐറ സെലക്ട് ചെയ്യണത്. അത് ടൈം എടുത്തിട്ടാണ് ഐറ സെലക്ട് ചെയ്യുന്നത്. പക്ഷെ അച്ചു അമലൊക്കെ എന്താണ് സ്പോട്ടിൽ കാണുന്നത്, എന്താ അത് വേണം ഇത് വേണം എന്നല്ലേ പറയുക. പക്ഷെ ഇവൾ കാര്യമായിട്ട് ഓരോന്ന് നോക്കി സെലക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇവർ ഭയങ്കര കളിയാണ് കേട്ടോ. ഓടി കളിക്കുന്നുണ്ട്, ചാടി കളിക്കുന്നുണ്ട്. ഒരു സെയിൽസ്മാൻ ഇങ്ങനെ കണ്ണുരുട്ടി നോക്കുന്നുണ്ട്. ഇവരങ്ങോട്ട് പോയി ചെയർ നീക്കുമ്പോൾ അയാൾ വന്ന് ചെയർ അറേഞ്ച് ചെയ്യും, പിന്നെയും പോവും, പിന്നെയും ഇതാക്കും. നാലെണ്ണാണേ, നാലെണ്ണം അങ്ങോട്ടോടും ഇങ്ങോട്ടോടും. അങ്ങനെ ലാസ്റ്റ് അമൽഷാന് വാച്ച് കിട്ടാത്തതിൻ്റെ സങ്കടമാണ് കേട്ടോ. വാച്ചൊന്നും വാങ്ങിക്കാനുള്ള ക്യാഷ് എടുത്തിട്ടുണ്ടായിരുന്നില്ല, എടുക്കാനുണ്ടായിരുന്നില്ല, അതാണ് സത്യം. അങ്ങനെ വാച്ചൊന്നും വാങ്ങിക്കാതെ കറങ്ങിയിട്ട് വരികയാണ് കേട്ടോ. ലിഫ്റ്റിൽ കയറാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ലിഫ്റ്റിൽ കയറണ്ട, കാരണം ഇവർ അങ്ങനെയാണ്, അത്രത്തോളം വാശി പിടിക്കും. അച്ചു അയ്മലും താഴെ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടുന്ന് സെലക്ട് ചെയ്യാന്ന് പറഞ്ഞതുകൊണ്ട് വേഗം താഴെ ഇറങ്ങി പോവാണ്. ഞാൻ അവരെ താഴെ ആക്കിയിട്ട് ലിഫ്റ്റിൽ തന്നെ തിരിച്ചു വന്ന്. പിന്നെ അമൽഷാന് കരച്ചിലൊക്കെ മാറിയിട്ടാ, കിട്ടില്ല എന്ന് ഉറപ്പായപ്പോൾ പിന്നെ കരഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അവൻ ഓക്കെ ആയി. എന്നിട്ട് ഞങ്ങൾ തിരിച്ചിറങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അയ്മേൽ എൻ്റെ ക്യാമറ തുടക്കണം കേട്ടോ. അവൾക്കറിയില്ലല്ലോ എൻ്റെ ക്യാമറക്ക് ഇത്രേ ക്ലിയർ ഉള്ളൂ എന്ന്. അവൾ വിചാരിച്ച് മാമി മാമിയുടെ ക്യാമറ ഒന്ന് തുടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് തുടച്ച് തരികയാണ്. അങ്ങനെ അവർ പുറത്ത് നോക്കി നിൽക്കുന്നുണ്ട്. ഒരു ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെ കഴിച്ചു കൂട്ടിയെന്ന് അറിയില്ല ഈ മക്കളെയും കൊണ്ട്. വളരെ റിസ്ക്കാണ്.
നിങ്ങളുടെ ഡാൻസ് കളിക്കും, നിങ്ങൾ ആരും വീഡിയോ.
ഹായ്, അപ്പം ഞങ്ങളെ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്കൊരു സാധനം കുറച്ചിട്ട് അതിനെന്ത് ചെയ്യാനാണ്, ചെറുതാക്കാൻ വേണ്ടിയിട്ടാണ് പോയിട്ടുള്ളത്. പക്ഷെ എല്ലാവരും കൂടിയിട്ട് ഒരു കാർ എന്തായാലും പോകുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ച് ചെറിയൊരു തരാൻ പോയതാണ്. അങ്ങനെ സാധനമൊക്കെ എടുത്ത് അവരിറങ്ങി. അവരാ ഹാപ്പി കണ്ടാൽ എന്താണെന്നറിയോ, ചായ വാങ്ങിച്ചു കൊടുക്കാൻ ഹാപ്പി.